ഏതാണ്ടൊരു 53 വർഷങ്ങളുടെ പഴക്കമുള്ള പ്രായവുമായാണ് ആ അവിവാഹിത ജീവിക്കുന്നത്. 2011 മുതൽ അനന്തനാരായണി ചന്ദ്രകുമാർ എന്ന പെൺകുട്ടിയുടെ അമ്മയുമാണ് ആ സ്ത്രീ. അവിവാഹിത പെൺകുട്ടിയുടെ അമ്മ. അവിവാഹിത അമ്മയാണെന്ന് പറഞ്ഞു കേട്ടതിൽ ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല കേട്ടോ. ഈ അനന്തനാരായണി അവരുടെ ദത്തുപുത്രിയാണ്. അത് കേട്ടപ്പോൾ നിങ്ങളുടെയൊക്കെ ആശങ്ക കുറച്ചങ്ങ് അടങ്ങിയല്ലേ? പക്ഷേ പോങ്ങൻ്റെ ആശങ്ക ഒട്ടും തന്നെ കേട്ടിട്ടില്ല. ആ അമ്മയും കുഞ്ഞും ഇനി എങ്ങനെ കഴിയും? ആ കുഞ്ഞുമകളുടെ വിശപ്പിനും വിദ്യാഭ്യാസത്തിനും വേണ്ടുന്ന ധനം എങ്ങനെ ആ സ്ത്രീ ഇനി കണ്ടെത്തും? പേരിനെങ്കിലും അവർക്കൊന്ന് നാണം മറയ്ക്കണ്ടേ? വേണ്ടേ? അതിനുള്ള വക അവരെ കൊണ്ട് സമ്പാദിക്കാൻ ഇനി സാധിക്കുമോ? ആർക്കറിയാം. ഒറ്റ നിമിഷം കൊണ്ടല്ലേ ജീവിതം മാറി മറിഞ്ഞു പോയത്. എങ്ങനെ കഴിയേണ്ട സ്ത്രീയാണ് അല്ലേ? അല്ലെങ്കിൽ എത്ര ശോഭനമായിട്ടുള്ള ഭാവി ഉണ്ടാകേണ്ട ഒരു മകളാണ്. അതൊക്കെ ഓർക്കുമ്പോൾ pongan ആശങ്ക അടക്കാനാവുന്നില്ല. നമ്മുടെ ശോഭനയെക്കുറിച്ചാണ് കേട്ടോ pongan പറഞ്ഞു വരുന്നത്. നർത്തകിയും നടിയുമൊക്കെ ആയിട്ടുള്ള നമ്മുടെ ശോഭന. പ്രബുദ്ധ kerala ത്തിൻ്റെ ഭിന്നശേഷിയുള്ള മതേതര ഭാവത്തെ ഒട്ടും വകവയ്ക്കാതെ ആ ശോഭന ഒരു ധീരവൃത്തിയിലേർപ്പെട്ടു. അവരുടെ ആ ധീരതയ്ക്ക് നേരെയുള്ള നവകേരളീയരുടെ സമീപനം പക്ഷേ ഭയാനകമായിരുന്നു, ഭയാനകമായിരുന്നു. വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ കടന്നാക്രമണങ്ങൾക്കെതിരെ കോണകമഴിച്ച് അഹോരാത്രം പോരാടുന്ന ഒരു മഹിളാമണി മൃഗീയവും പൈശാചികവുമായി ശോഭനയെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തു എന്നതായിരുന്നു അതിൽ ഏറ്റവും ക്രൂരം, ഏറ്റവും ക്രൂരം. അതുണ്ടാക്കുന്ന പ്രത്യാഘാതം ചില്ലറയാവില്ലല്ലോ അല്ലേ? എങ്ങനെയാവും ഈ പ്രതിസന്ധിയെ ആ അമ്മയും മകളും അതിജീവിക്കുക? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പോഴും pongan പറഞ്ഞു വരുന്നത് എന്താണെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല അല്ലേ? പറയാം, അതിനു മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. അപ്പോൾ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാന്തര നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ kerala ത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. സകല സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. kerala സംസ്ഥാനത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂരിൽ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ narendra modi സ്ത്രീ ശക്തിക്കൊപ്പം 2024 പൊതു തിരഞ്ഞെടുപ്പിനുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു.
അന്തംകമ്മികൾ ചാപ്പകുത്തി പുറത്തിറക്കിയ പുതുപുത്തൻ സംഘിണിയായിട്ടുള്ള മറിയക്കുട്ടി മുതൽ പത്മശ്രീ ജേതാവായിട്ടുള്ള ഡോക്ടർ ശോശാമ്മ ഐപ്പ് വരെ നിരവധി നാരീരത്നങ്ങൾ പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലെത്തി. എടുത്തു പറയേണ്ട സാന്നിധ്യം ചലച്ചിത്ര താരമായിട്ടുള്ള ശോഭനയുടേതാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് ഈ സംസ്ഥാനത്തെ ഏറ്റവും ധീരയായ വനിത താനാണെന്ന പ്രഖ്യാപനമാണ് ശോഭന നടത്തിയത്. മറ്റുള്ള ആർക്കും ധീരതയില്ലേ എന്ന് മാത്രം ചോദിക്കരുത്. നമ്മുടെ മറിയക്കുട്ടി അമ്മയുടെ ധീരതയെ ഒട്ടും മറന്നുമല്ല pongan അങ്ങനെ പറഞ്ഞത്. മറിയക്കുട്ടി അമ്മയ്ക്ക് പ്രായം 87 എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേക്കാൾ മറിയക്കുട്ടി അമ്മയ്ക്ക് ശകലം മൂപ്പ് കൂടുതലുണ്ട്. മലയാളികളുടെ ശാപമായി CPM ജനിക്കുമ്പോൾ പോലും മറിയക്കുട്ടി ഏതാണ്ട് 27 വയസ്സിന്റെ ചെറുപ്പവും ചുറുചുറുക്കുമായി kerala ത്തിന്റെ മണ്ണിൽ ചവിട്ടി നടപ്പുണ്ട്. CPM-നേക്കാൾ kerala ത്തെ പരിചയമുള്ളത്, അല്ലെങ്കിൽ അടുത്തു പരിചയമുള്ളത്, അതിപരിചയമുള്ളത് മറിയക്കുട്ടി അമ്മയ്ക്കാണ്. അതിന്റെ ഒരു മേൽക്കൈ തീർച്ചയായും ഈ മണ്ണിൽ അവർക്കുണ്ട്. സ്വാഭാവികമായും മൂപ്പ് മാത്രമല്ല, അവർക്ക് മൂച്ചും കുറച്ച് കൂടും. അതുകൊണ്ട് തന്നെ വൃഷ്ണസംഖ്യയ്ക്ക് തുല്യമായിട്ടുള്ള എണ്ണം ചങ്കുകളോടെ ക്ഷുഭിതവൃദ്ധനായി അധികാര കസേരയിലിരിക്കുന്ന അന്തങ്ങളുടെ ദൈവമായിട്ടുള്ള ആ കോമാളിയെ പോലും ചമ്രം പടിയിച്ചിരുത്തി അപ്പിയിടിക്കാൻ കെൽപ്പുള്ളവളാണ് നമ്മുടെ മറിയക്കുട്ടിയമ്മ. മറിയക്കുട്ടി മാറിടം വിരിക്കുക പോലും വേണ്ട, ചുമ്മാതൊന്ന് മുന്നിൽ ചെന്നങ്ങ് നിന്നാൽ മതി, മന്നൻ തുട വഴി പെടുക്കും പെടുക്കും. ആ ധീരവൃദ്ധ ഒന്ന് തറപ്പിച്ച് നോക്കുക കൂടി ചെയ്താൽ കാര്യം കുശാലായി. മരമന്നൻ ചമ്രം പടിഞ്ഞിരുന്ന് അവിടെ അവിടെ അപ്പിട്ടോളും. അത്രയ്ക്ക് രൂക്ഷമാണ് മറിയക്കുട്ടിയമ്മയുടെ തൻ്റേടം. അത് പറയാതിരിക്കാൻ വയ്യ. എന്നാൽ അതുപോലെ അല്ലല്ലോ ശോഭനയുടെ കാര്യം. അവർ ഇപ്പോഴും സ്വന്തം പ്രതിഭയുടെ അനുഗ്രഹത്താൽ ഉപജീവനം കഴിക്കുന്ന ഒരു കലാകാരിയാണ്. മാത്രവുമല്ല, ഇനിയും വലിയ ഒരു കാലം കഴിക്കാനുള്ള ജീവിതം അവർക്ക് മിച്ചവുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായും സ്വന്തം കുഴി തോണ്ടുന്നതിന് തുല്യമായിട്ടുള്ള നീക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഏതൊരു പ്രബുദ്ധ മലയാളിയും ശ്രദ്ധിക്കും. ശോഭന പക്ഷേ ആ ശ്രദ്ധയ്ക്ക് വലിയ വില നൽകിയില്ല. ഒന്നോർക്കണം, പശുവിൻ പാൽ പോലും പലരും ഇവിടെ ഇന്ന് പരസ്യമായി കുടിക്കുന്നില്ല. ഇല്ല. നമ്മുടെ പാൽപ്പാനികൾ ആട്, എരുമ, കഴുത, ഒട്ടകം മുതലായവയുടെ സ്ഥലങ്ങളെയാണ് പാലുകുടിക്കായി ആശ്രയിക്കുന്നത്. ഒട്ടകത്തിന്റെ കാര്യത്തിൽ എനിക്ക് ചെറിയ സംശയമുണ്ട്. എന്തായാലും ബഹുമാന്യകളായിട്ടുള്ള പശുക്കൾ സംഖ്യകളുടെ അമ്മയാണെന്ന് സമസ്ത കേരളീയരും വിശ്വസിക്കുന്നു എന്നുള്ളതാണ് സത്യം. സമസ്ത കേരളീയരും. അതുകൊണ്ട് തന്നെ പശുവിൻ പാൽ കുടിച്ചാൽ സംഖ്യയാകുമെന്ന ഭയവും അവർക്കുണ്ട്. പോങ്ങനുള്ളതങ്ങ് പറയാം, പശുവിൻ പാൽ കുടിക്കുന്നവരെ പോലും വളരെ സംശയത്തോടെ നോക്കുന്ന മനുഷ്യരുടെ നാടായി നമ്മുടെ നവകേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പശുവിൻ പാൽ കുടിക്കുന്നവർ മാത്രമല്ല, തലയ്ക്ക് വെളിവുള്ള വിവരശാലികളും സംഖ്യകളാണെന്നാണ് സമസ്ത കേരളം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നിലയ്ക്ക് വിവരമുള്ളവർ പോലും സ്വന്തം വിവരത്തെ വളരെ ശ്രദ്ധയോടെ പൂഴ്ത്തിവെച്ച് വെളിവില്ലായ്മ നടിച്ചാണ് അവരുടെ കേരളീയ പൗരത്വത്തെ അവരിവിടെ നയിച്ചു വരുന്നത്. വിവരമുള്ളവർ സംഘികളാകുമെന്ന് നവകേരളീയർ കരുതുന്നതിന് പിന്നിൽ പ്രബുദ്ധരുടെ സ്വതവേയുള്ള ആ വെളിവില്ലായ്മ മാത്രമല്ല കാരണമാകുന്നത്. അങ്ങനെ കരുതാനുള്ള ഉദാഹരണങ്ങൾ പച്ച ജീവനോടെ അവർക്ക് മുന്നിൽ ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. പേരിൽ മാത്രം ചിന്തയുള്ളവർക്ക് പോലും ഡോക്ടറേറ്റ് സമ്മാനിക്കാൻ AKG സെന്ററിന്റെ സ്വാധീനശേഷിക്ക് സാധിക്കും. എന്നാൽ IAS, IPS ഇവയൊന്നും വിവരവും വെളിവുമില്ലാത്തവർക്ക് തരപ്പെടുത്തി കൊടുക്കാൻ വിജയനോ ഗോവിന്ദനോ പോയിട്ട് അവരുടെ തന്തപ്പടയ്ക്ക് പോലും കഴിയില്ലെന്ന സത്യം പ്രബുദ്ധർക്കറിയാം. അത്രയൊക്കെ ബോധം അവർക്കുണ്ട്. Shri Alphons Kannanthanam, Shri Jacob Thomas, Shri TP Senkumar, ഇവരുടെ കാര്യം തന്നെ എടുക്കാം. ഏതെങ്കിലും ശുഷ്കബുദ്ധനായിട്ടുള്ള സഖാവ് തുറന്നുകൊടുത്ത പിൻവാതിലിലൂടെ കളക്ടറായും പോലീസ് മേധാവിമാരായും പദവികളിലേക്ക് കയറി വന്നവരല്ല ഇവരാരും. സ്വന്തം ധിഷണയുടെയും അതുപോലെ തന്നെ പരിശ്രമങ്ങളുടെയും കനിവിൽ IASും IPSും ഒക്കെ അവർ കരസ്ഥമാക്കി. അതുവഴി തരപ്പെട്ട യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് അവരൊക്കെ ആ നിലയിലെത്തിയത് എന്ന് കരുതി അവർ വെറും വിവരശാലികൾ മാത്രമാണോ? അല്ല, അവരെല്ലാം സംഘികളും കൂടിയാണ്. അതുപോലെ തന്നെ സർവകലാശാല വൈസ് ചാൻസലർമാരായിരുന്ന doctor KS Radhakrishnan, doctor M Abdul Salam, അതുപോലെ മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള ഡോക്ടർ യാഹിയ ഖാൻ, ഇവരും വെറും വിവരശാലികൾ മാത്രമല്ല, രസിൻ സംഘികളുമാണ്. മെട്രോമാൻ എന്നറിയപ്പെടുന്ന നമ്മുടെ ശ്രീ E ശ്രീധരനും ഇന്ന് സംഘിയാണല്ലോ, അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ പറയാനാണെങ്കിൽ എത്രയോ ആളുകൾ, എത്രയോ ആളുകൾ. ചുരുക്കി പറഞ്ഞാൽ തലയ്ക്ക് വെളിവുള്ളവർ നിസ്വാർത്ഥരും ധീരരും കൂടിയാണെങ്കിൽ അവർ സംഘികളായിരിക്കും. തലയ്ക്ക് വെളിവുള്ളവർ സ്വാർത്ഥരും ഭീരുക്കളുമാണെങ്കിൽ അവർ ജൈവമഠയരായ അന്തംകമ്മികൾക്കൊപ്പം വിവരദോഷികളായി ചുരുങ്ങി സ്വയം വഞ്ചിച്ച് കഴിയും. അതാണ് ഇന്നാട്ടിലെ നിലവിലെ സാമൂഹ്യാവസ്ഥ. ഇന്ന് ഗുജറാത്തിൻ്റെയോ ഉത്തർപ്രദേശിൻ്റെയോ ആകാശത്തുകൂടി പറക്കുന്ന ഒരു വിമാനത്തിൽ പോലും പ്രബുദ്ധ മലയാളികൾ സഞ്ചരിക്കാറില്ലെന്ന കാര്യവും നമ്മൾ അറിയണം, അല്ലെങ്കിൽ ഓർക്കണം, അല്ലെങ്കിൽ മറക്കരുത്. അങ്ങനെ ഒരു വിമാന സഞ്ചാരം നടത്തിയാൽ പിന്നെ ആ മലയാളി കൊടും സംഖ്യയാണ്. സാമൂഹ്യ മൂല്യം കുത്തനെ ഇടിയുക, ഊരുവിലക്കിന് വിധേയപ്പെടുക, അവഹേളന പാത്രമാവുക, ജീവിതഗതി മുട്ടുക, ഇതൊക്കെയാണ് അനന്തരഫലം, സംഖ്യയാകുന്നതിന്റെ അനന്തരഫലം. പശുവിൻ പാൽ കുടിക്കാൻ മടിച്ചും ജൈവമഠയർക്കൊപ്പം വെളിവ് കെട്ടവരായി നടിച്ചും ചാണകക്കുഴികൾക്ക് മീതെയുള്ള വിമാനസഞ്ചാരം വരെ ഒഴിവാക്കിയും മറ്റും സമസ്ത kerala ത്തിന്റെ ആജ്ഞകൾ ശിരസാവഹിച്ച് ഘോര മതേതരരായി കഴിയാൻ ആളുകൾ മത്സരിക്കുന്ന ഈ ഹരിത നവസുടുഭൂമിയിലാണ് നമ്മുടെ ശോഭന ഇന്ത്യൻ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടത്. ലോകത്തിന്റെ മറ്റേത് കോണിലായിരുന്നുവെങ്കിലും സ്വരാജ്യത്തിന്റെ തലവനൊപ്പം വേദി പങ്കിടുക എന്നത് തീർച്ചയായും അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാകുമായിരുന്നു. പൊതുസമൂഹം ഉറപ്പായും അഭിനന്ദനങ്ങൾ ചൊരിയുമായിരുന്നു. എന്നാൽ ഇത് kerala മാണ്. അടിമക്കമ്മികൾ വാഴ്ത്തിപ്പാടി അംഗീകരിക്കുന്നത് പോലെ സ്വജനപക്ഷപാതത്വത്തിന്റെ മാസ്റ്ററായിട്ടുള്ള മരമന്നൻ അടക്കി വാഴുന്ന ഈ സുടുഭൂമിയിൽ അത് പൊറുക്കാനാവാത്ത കുറ്റമാണ്. kerala ത്തിന്റെ വിശേഷപ്പെട്ട മതേതര ഭാവത്തിന്റെ ശോഭ കെടുത്തുന്നതായി ശോഭനയുടെ നീക്കം. അത് വരുത്തിവെച്ച കളങ്കം പ്രബുദ്ധരായിട്ടുള്ള സുടുദാസർക്ക് ഒട്ടും തന്നെ മറക്കാൻ പറ്റുന്നതല്ല. മതക്കുപ്പായത്തിൽ പൊതിഞ്ഞു സൂക്ഷിച്ച ശരീരവുമായി ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ആചാരലംഘനം നടത്തി സമൂഹമാകെ നവോത്ഥാനം നടപ്പിലാക്കണമെന്ന ആവശ്യത്തോടെ തെരുവിലിറങ്ങുന്ന മതസ്ത്രീകളും ക്രിസ്തുമസ് ആശംസകൾ നൽകാൻ പാടില്ലെന്ന് സ്വന്തം അനുയായികളോടായി മതത്തൊപ്പിയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട് ആഹ്വാനം ചെയ്യുന്ന മതപുരുഷന്മാരുമാണ് നവഹരിത kerala ത്തിലെ മതേതരത്വത്തിന്റെ ബിംബങ്ങൾ.
ഇവിടെ എല്ലാം തലതിരിഞ്ഞാണ്. ഒന്ന് അപ്പിയിടാനായി ഇരുന്നു പോയ ഇരുപ്പിൽ നിന്ന് നടക്കാൻ പറ്റുന്ന പരുവത്തിലേക്ക് ശരീരത്തെ എത്തിക്കണമെങ്കിൽ പരസഹായം വേണ്ടവൻ വരെ ഇവിടെ ഇരട്ടച്ചങ്കുള്ള കരുത്തനാകും. ഒരു പൂച്ചയുടെ കരച്ചിൽ കേട്ടാൽ പോലും പേടിച്ച് പെടുക്കുന്നവനിവിടെ ധീരനാകും.
Kerala ത്തിലെ ഏറ്റവും വലിയ നുണയനാരെന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ വ്യവസായ മന്ത്രി പി രാജീവ് എന്ന് ഞാൻ നിസ്സംശയം ഉത്തരം പറയും.
സത്യം പറയുന്നവർക്ക് തല്ലും തടവുമാണെങ്കിൽ നാട് കൊള്ളയടിക്കുന്നവർക്ക് ഇവിടെ സല്യൂട്ടും പാറാവുമാണ്. ഊണിലും ഊക്കിലും ഉടുപ്പിലും നടപ്പിലും എടുപ്പിലും മതം പേറുന്ന ഒരു തീവ്ര മതമൗലികവാദി രസ്യൻ മതേതരനാവുമ്പോൾ അസൽ മാനവികവാദികൾ ഇവിടെ കൊടും വർഗീയവാദികളാകുന്നു. രണ്ടു മതവസ്ത്രധാരികൾ പരസ്പരം മതവചനം അഭിവാദ്യമായി അർപ്പിക്കുന്നത് മതസൗഹാർദ്ദ പ്രകടനമാണെങ്കിൽ കൈകൂപ്പി ഒന്ന് നമസ്കാരം പറയുന്നവൻ ഇവിടെ പ്രാകൃത ബുദ്ധനായിട്ടുള്ള ഒരു മനുഷ്യവിരുദ്ധനാവുന്നു, ഫാസിസ്റ്റാവുന്നു. ഈ സുടുഭൂമിയിൽ എല്ലാം തലതിരിഞ്ഞാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഹരിത kerala ത്തെ സംബന്ധിച്ച് ഹിന്ദുക്കളുടെ പ്രധാനമന്ത്രിയാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ല. ഹിന്ദുക്കളെന്നാൽ സംഘികൾ, സംഘികളെന്നാൽ സാമൂഹ്യ മൂല്യം തീരെയില്ലാത്ത, നിശേഷം എതിർക്കപ്പെടേണ്ട, അപമാനാർഹരും പ്രാകൃത ബുദ്ധരുമായിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യവിരുദ്ധർ. ഈ സുടുഭൂമിയിൽ ജീവിക്കാനുള്ള അർഹത തീരെയില്ലാത്ത ഹീനജന്മങ്ങൾ. അവരുടെ പരിപാടിക്കാണ് ശോഭന സാന്നിധ്യം പകർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാനാഭാഗത്തു നിന്നും പ്രബുദ്ധർ ശോഭനയ്ക്ക് നേരെ ആക്രോശവുമായി കൂടിയിട്ടുണ്ട്. CPM-ന്റെ ഉഡായിപ്പ് പരിപാടിയായിട്ടുള്ള കേരളീയത്തിൽ പങ്കെടുത്ത് നവകേരള ചക്രവർത്തിയായ തസ്കരോത്തമ തിരുമനസ് തമ്പുരാനെ വാഴ്ത്തി സംസാരിക്കുന്നത് കേട്ട് ശോഭനയ്ക്കായി കൈയടിച്ച അതേ അടിമബുദ്ധർ, അതേ പടുവിഡ്ഢികൾ, അതേ താതസമൃദ്ധർ, അതേ ഇരട്ടത്താപ്പർ, അതേ നരനായകൾ. മനുഷ്യജീവി എന്ന നിലയിൽ ഇവറ്റകളുടെ സഹിഷ്ണുതയും സാമൂഹ്യബുദ്ധിയും പരിഷ്കൃത ബോധവും പുരോഗമന ഭാവവുമൊക്കെ എത്രയോ പരിതാപകരമാണെന്ന് ബോധ്യപ്പെടുത്താൻ ശോഭനയുടെ സാന്നിധ്യത്തിനായി. കേരളീയത്തിൽ പങ്കെടുത്ത ശോഭനയെ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് ക്ഷണിച്ച ബുദ്ധി ആരുടേതായാലും അയാളുടെ തലച്ചോറിന് ചാണകം തന്നെയാണ് അടിവളം. അല്ലേൽ ഇത്ര ജൈവികമായിട്ടുള്ള തന്ത്രബുദ്ധി ഉണ്ടാവാനിടയില്ല. അതെന്തായാലും ഈ മട്ടാഞ്ചേരി മാഫിയയുടെ കൊക്കിന് പ്രാണനുള്ള കാലം അവരിനി നടിച്ച് ജീവിക്കില്ല. ഇനിയിപ്പോൾ നൃത്തം വിറ്റ് ജീവിക്കാമെന്ന് കരുതിയാൽ തന്നെ നാട്യപ്രകടനം നടത്താൻ അവർക്കിനി ഒരൊറ്റ വേദി പോലും ലഭിക്കുകയുമില്ല. നൃത്താധ്യാപികയായി കാലം കഴിക്കാമെന്ന് വിചാരിച്ചാലോ രക്ഷയില്ല. പഠിക്കാൻ കുട്ടികൾ വരണമല്ലോ. പുസ്തകുതിരയുടെ വിനോദ സേവകരായിട്ടുള്ള ഈ സുടുഭൂമിയിലെ പ്രബുദ്ധ കമ്മി കൊണേശന്മാരുടെ അപ്രിയം പേറിയിട്ട് കുട്ടികൾക്ക് നൃത്തവും മറ്റും പഠിക്കാമെന്നാണോ? നല്ല പുകിലായി. നാവ് കൊണ്ട് നടനം നടത്തിയിട്ട് കാര്യമില്ലല്ലോ. കാലുണ്ടെങ്കിലല്ലേ നൃത്തച്ചുവടുകൾ പഠിക്കാൻ പറ്റൂ. pongan പറഞ്ഞത് നമ്മുടെ ജോസഫ് മാഷിന് മനസ്സിലാവും. സുടുക്കളുടെ മൂർച്ചയ്ക്ക് മാഷന്മാരുടെ കയ്യെന്നോ കുട്ടികളുടെ കാലെന്നോ അങ്ങനെയുള്ള യാതൊരു വേർതിരിവുമില്ല കേട്ടോ. ഏത് ചുരുക്കി പറഞ്ഞാൽ ശോഭനയുടെയും മകളുടെയും ഭാവി ഇനി അത്ര ശോഭനമാകില്ല. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്നാരെങ്കിലും പറഞ്ഞു കേട്ടാൽ കൊടും വർഗീയവാദിയും ഭീകര തീവ്രവാദിയും ഘോര ഫാസിസ്റ്റുമായിട്ടുള്ള മോദിയെപ്പോലൊരു എന്താ പറയുന്നത് ആ വിശേഷണ പദം pongan മറന്നല്ലോ. ആ നരാധമൻ. അങ്ങനെ ഒരു നരാധമന് കരുത്തു പകരാനായി ശോഭനയെപ്പോലൊരു സ്ത്രീ സ്വന്തം ശക്തി മോദിക്ക് നൽകാമായിരുന്നു. അതാണ് സുടുക്കളുടെയും അവരുടെ വിനോദ സേവകരായിട്ടുള്ള കമ്മി കൊണേശന്മാരുടെയും ചോദ്യം. ശരിയാണ്, ശോഭന കുറെ കൂടി ശ്രദ്ധിക്കണമായിരുന്നു. നടിയും നർത്തകിയും മാത്രമല്ല, കേട്ടിടത്തോളം നായരും കൂടിയാണ് ശോഭന. എന്നുവെച്ചാൽ പാമ്പ് കടി കൊണ്ട വകയിൽ സ്വല്പമൊന്ന് മോങ്ങാമെന്ന് വെച്ച് തെങ്ങിൻ ചുവട്ടിലിരുന്ന നായയുടെ തലയിൽ തേങ്ങ കൂടി വീണ അവസ്ഥ. അതിന്റെ കൂടെ നാട്ടുകാരുടെ വക കല്ലേറും. ഒന്ന് സങ്കല്പിച്ചു നോക്കിയ ആ അവസ്ഥ. സത്യമായും ആ നായയുടെ ദുരവസ്ഥയിലായി നടിയും നർത്തകിയും സർവോപരി നായരുമായിട്ടുള്ള ശോഭനയുടെ ജീവിതം. ശോഭന ജീവിക്കുന്നത് തമിഴ്നാട്ടിലാണെന്ന് കരുതി രക്ഷയൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിചാരിക്കുന്നവരുണ്ടാവും, അവരിവിടെയല്ലല്ലോ, kerala ത്തിലല്ലല്ലോ, തമിഴ്നാട്ടിലല്ലേ കഴിയുന്നതെന്ന്. അങ്ങനെ വിചാരിക്കണ്ട. കാരണം തമിഴ്നാട് വാഴുന്ന ശ്രീ തസ്കരവേന്ദ്രൻ സ്റ്റാലിൻ നമ്മുടെ മരമന്നന്റെ അടുത്ത കൂട്ടുകാരനാണ്. തിരുട്ട് ഗ്രാമത്തിലെ പെരുങ്കള്ളന് കൂട്ട് കൊള്ളക്കാരൻ എന്ന് പറയുന്ന നില. അങ്ങനെയുള്ളപ്പോൾ എന്തെങ്കിലും രക്ഷ അവർക്ക് കിട്ടുമെന്നാണോ? ഇല്ല. ഒരു മഹാഭാഗ്യം തന്നെ വന്ന് ശോഭനയെ കടാക്ഷിച്ചാൽ പോലും അവർക്ക് രക്ഷ കിട്ടില്ല. സത്യത്തിൽ ഇതൊന്നുമല്ല, അല്ലെങ്കിൽ ഇവരാരുമല്ല ശോഭനയെ തകർക്കാൻ പോകുന്നത്. ഇവർ വലിയൊരു പരിക്കുണ്ടാക്കി വെക്കും, ജീവിതഗതി മുട്ടും. പക്ഷേ അവരുടെ ഭാവി പരിപൂർണമായിട്ടും ഇല്ലാതാക്കാൻ പോകുന്നത് ഇതൊന്നുമല്ല, അല്ലെങ്കിൽ ഇവരാരുമല്ല. ശോഭനയുടെ ജീവിതഗതി പൂർണ്ണമായും മുട്ടിച്ചത് അവളാണ്. അവളുടെ അപ്രിയത്തിനും ശത്രുതയ്ക്കും പാത്രമായതാണ് ശോഭനയുടെ പതനത്തെ ഉയർത്തെഴുന്നേൽപ്പില്ലാത്ത വിധം പരിതാപകരമാക്കിയത്. അവളെന്നാൽ സാക്ഷാൽ അവൾ. നാടകീയത കുറച്ച് കൂടിപ്പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ കുറച്ച് നാടകീയമാക്കിയേ പറ്റൂ. കാരണം അത്രത്തോളം അത്രത്തോളം കരുത്തുറ്റവളാണവൾ. ഈ കപ്പളങ്ങയില്ലേ, അതായത് പൊതുവെ നമ്മൾ പപ്പായ എന്ന് പറയുന്ന പപ്പായ, ഈ പപ്പായ പാതിയെ അനുസ്മരിപ്പിക്കും വിധം മുഖം കൊണ്ടും അതുപോലെ തന്നെ അരക്കെട്ടുകൊണ്ടും ഒരേ സമയം ചിരിക്കാൻ കഴിയുന്നവൾ. അവളാണ് അറുകൊണയ്ക്കൽ തറവാട്ടിലെ സ്ത്രീയക്ഷി തമ്പുരാട്ടി, അല്ലെങ്കിൽ അറുകൊണയ്ക്കൽ സ്ത്രീയക്ഷി. അവളുടെ പകയിലാണ് ശോഭനയുടെയും മകളുടെയും ശോഭനമാകേണ്ടിയിരുന്ന ഭാവി ശോകശോഭിതമായി മാറാൻ പോകുന്നത്. നാട്യവും നടിപ്പും മുടക്കിയാലും Instagram ഇലൂടെ റീൽസിട്ടും അതുപോലെ തന്നെ നൃത്തച്ചുവടുകൾ പാഠ്യരൂപത്തിൽ നാടാകെ പരത്തിയും ശോഭനയ്ക്ക് ജീവിക്കാമായിരുന്നു. മകളുടെ വിശപ്പിനും വിദ്യയ്ക്കും വേണ്ടുന്നത് അതുവഴി അവർക്ക് സമ്പാദിക്കാമായിരുന്നു. നാണം മറയ്ക്കാനുള്ള വകയും ഉറപ്പായും Instagram നൽകുമായിരുന്നു. എന്നാൽ ആ അറുകൊണയ്ക്കൽ സ്ത്രീയക്ഷി Instagram വഴി ശോഭനയെ ഫോളോ ചെയ്യുന്നത് നിർത്തിയതോടുകൂടി ശോഭനയുടെ ജീവിതം നിലച്ചു. അറുകൊണയ്ക്കൽ സ്ത്രീയക്ഷിയുടെ വിരോധത്തിന് പാത്രീഭവിക്കുന്നവരെ സക്കർബർഗിന്റെ അനുഗ്രഹവും കൈയൊഴിയും. സാമൂഹ്യ ജീവിതം മാത്രമല്ല, സാമൂഹ്യ മാധ്യമ ജീവിതവും തകർന്നു പോകാൻ അറുകൊണയ്ക്കൽ സ്ത്രീയക്ഷിയുടെ കോപം കാരണമാവും. ഒരു പ്രബുദ്ധ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്തോന്ന് പ്രബുദ്ധത? അമൃത് എന്ന് പേര് ചൊല്ലി വിളിച്ചാൽ അമേദ്യം ഭക്ഷ്യയോഗ്യമാകുമോ? അത്രയേ ഉള്ളൂ കാര്യം.
പിണറായി വിജയനായ ഞാൻ
അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്ത് തന്നെ നടക്കില്ല. വിജയന്റെ സത്യപ്രതിജ്ഞ ഓർക്കുന്നില്ലേ?
ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
കേട്ട പ്രതിജ്ഞയും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തക്കേട്, അത് തിരിച്ചറിയുമ്പോൾ ചൊല്ലിയത് നുണപ്രതിജ്ഞയാണോ എന്ന സംശയം തീർച്ചയായിട്ടും തോന്നുന്നുണ്ടല്ലേ? രസമതല്ല. സത്യവാചകത്തിൽ പറഞ്ഞ പക്ഷപാതത്തേക്കാൾ ഹീനമാണ് സ്വജനപക്ഷപാതം. എന്നാൽ മന്നന്റെ അടിമക്കണ്ണന്മാർ കരുതിയത് ഈ സ്വജനപക്ഷപാതം എന്ന് പറയുന്നത് എന്തോ വലിയ മഹത്തായിട്ടുള്ളൊരു സ്വഭാവ മഹിമയാണെന്നാണ്. അതുകൊണ്ടാണ് പുകഴ്ത്തുപാട്ടിൽ പോലും സ്വജനപക്ഷപാതികളുടെ മാസ്റ്ററാണ് മന്നനെന്നൊക്കെ അവരങ്ങ് വെച്ച് കാച്ചി കളഞ്ഞത്. അതാണ് ഇന്നാട്ടിലെ പ്രബുദ്ധരുടെ ശരിയായിട്ടുള്ള ബോധം. ഇവിടെ എന്തെങ്കിലും നന്നായി നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നാറിത്തരം മാത്രമാവും.
ഗവർണറെ നാറിയെന്ന് എം മണി വിളിച്ചു.
വെറും പിണനാറിത്തരം. നല്ലതെല്ലാം ഇവിടെ കെട്ടുപോകും. അതുപോലെ തന്നെ കെടേണ്ടതെല്ലാം വളരെ നല്ലോണം ഇവിടെ തഴയ്ക്കുകയും ചെയ്യും. നേരും നെറിയും ബുദ്ധിയും ബോധവും വിവരവും വിവേകവുമൊക്കെയുള്ള മനുഷ്യർ മഹാഭൂരിപക്ഷമാകുന്ന ഒരു നാട്ടിൽ അറുകൊണയ്ക്കൽ സ്ത്രീയക്ഷിയൊക്കെ ആഘോഷിക്കപ്പെടുമെന്നാണോ? ഒരിക്കലുമില്ല. ഇവിടെ മാത്രമേ ഇത് സാധിക്കൂ. ഇവിടെ മാത്രമേ ഇത്രയും പാഷാണങ്ങൾ ആഘോഷിക്കപ്പെടുകയുള്ളൂ, അംഗീകരിക്കപ്പെടുകയുള്ളൂ. അതാണ് സത്യം. ഈ നില മാറാനായി നമ്മൾ പൊതുജനം ഒരേ ഒരു കാര്യം മാത്രം ഉറപ്പിച്ചാൽ മതി. ഒരിക്കലും നമ്മുടെ മുതല് കാക്കാനുള്ള ചുമതല ഒരു കള്ളനെ ഏൽപ്പിക്കില്ലെന്ന കാര്യം മാത്രം, അത് മാത്രം ഉറപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ അത് മാത്രമാവില്ല, മറ്റൊരു കാര്യം കൂടി തീർച്ചയായിട്ടും നമ്മൾ മനസ്സിൽ വെക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ജാതിക്കും മതത്തിനും സാമൂഹ്യ ജീവിതത്തിലെന്നല്ല, നമ്മുടെ ഒന്നും വ്യക്തി ജീവിതത്തിൽ പോലും സത്യത്തിൽ യാതൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് തന്നെ പൗരൻ എന്ന നിലയിലുള്ള നമ്മുടെ ദേശസ്വത്വത്തെ ഒരു നിലയ്ക്കും നമ്മുടെ ജാതിയും മതവും ബാധിക്കരുത്. ഒപ്പം നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ അതൊരിക്കലും സ്വാധീനിക്കാനും പാടില്ല. പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ജാതിയും മതവും കക്ഷി രാഷ്ട്രീയവും തീർച്ചയായും നമ്മൾ കൂടെ കൂട്ടരുത്. തിരിച്ചറിയൽ കാർഡും ദേശീയ ബോധവും പൗരബുദ്ധിയും മാത്രമാവണം നമുക്കൊപ്പം ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ദൈവങ്ങൾക്കൊന്നും വോട്ടവകാശമില്ലെന്ന സത്യം നമ്മൾ തിരിച്ചറിയുകയും വേണം. ജനാധിപത്യ പ്രക്രിയയിൽ ദൈവങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല, യാതൊരു സ്ഥാനവുമില്ല. സ്വാഭാവികമായും ദൈവങ്ങളെ അവരുടെ ജോലി ചെയ്യാൻ അനുവദിക്കുകയാണ് വേണ്ടത്. അങ്ങനെയെല്ലാം ചെയ്താൽ നവകേരളവും നന്നാവും.
കൂടുതലൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്കെല്ലാം അറുകുണക്കൽ സ്ത്രീയക്ഷിയമ്മയുടെ അനുഗ്രഹം ആവോളം ഉണ്ടാവട്ടെ. അതുപോലെ അറുകുണക്കൽ സ്ത്രീയക്ഷിയുടെ കോപം ഈ pongan വെറും പുല്ലാണെന്ന പ്രഖ്യാപനത്തോടെ ശോഭനയെ ഫോളോ ചെയ്തും ശോഭനയ്ക്കും മകൾ അനന്തനാരായണിക്കും നല്ലതു മാത്രം വരട്ടെ എന്ന ആഗ്രഹം ഒരു പ്രാർത്ഥന പോലെ നിങ്ങളുമായി പങ്കിട്ടും pongan ഈ സംസാരം ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്മകൾ, എല്ലാവരോടും സ്നേഹം.